ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 7, ജ്ഞാനവിജ്ഞാനയോഗം, ശ്ലോകം 29, പേജ് നമ്പർ 427. ജരാമരണമോക്ഷായ മാമാശ്രിത്യ യതന്തി യേ തേ ബ്രഹ്മ തദ്വിദുഃ കൃത്സ്ന മധ്യാത്മം കർമ്മ ചാഖിലം. പദാനുപദം. ജരാമരണമോക്ഷായ ജരാമരണങ്ങളിൽ നിന്നും മോക്ഷം കിട്ടാൻ വേണ്ടി, മാം എന്നെ, ആശ്രിത്യ ആശ്രയിച്ചിട്ട്, യേ ഏതവർ, യതന്തി യത്നിക്കുന്നുവോ, തേ അവർ, തേ ബ്രഹ്മ ആ ബ്രഹ്മവും, കൃത്സ്നം സർവവ്യാപ്തമായ, അധ്യാത്മം അധ്യാത്മത്തെയും, അഖിലം അഖിലമായ, തത് കർമ്മ ആ കർമ്മത്തെയും വിദുഃ അറിയുന്നതായി ഭവതി ഭവിക്കുന്നു. വിവർത്തനം: വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. ആധ്യാത്മിക പ്രവർത്തനങ്ങളെപ്പറ്റി പൂർണ്ണജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. ഭാവാർത്ഥം: ജനനമരണങ്ങളോ വാർദ്ധക്യമോ രോഗമോ ഭൗതിക ശരീരത്തെയല്ലാതെ ആത്മീയ ശരീരത്തെ ബാധിക്കുകയില്ല. ആത്മീയ ശരീരത്തിന് ഇവയൊന്നുമില്ലാത്തതിനാൽ അത് സിദ്ധിച്ചവർ ഭഗവത് സഖാക്കളിലൊരാളായി തീരുന്നതോടൊപ്പം നിത്യ ഭക്തിയുത സേവനത്തിലേർപ്പെടുകയും ചെയ്യും. അയാളാണ് വാസ്തവത്തിൽ മുക്തൻ. അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാണ്. ഈ ശ്ലോകത്തിൽ വിവരിച്ചതുപോലെ താൻ ബ്രഹ്മമാണെന്നൊരാൾ മനസ്സിലാക്കണം. ഭക്തിയുത സേവനത്തിലും ഈ ബ്രഹ്മഭാവന നിലകൊള്ളുന്നു. ശുദ്ധഭക്തന്മാർ അഭൗതികമായ ബ്രഹ്മഭൂതാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നവരായതുകൊണ്ട് അഭൗതികങ്ങളായ പ്രവർത്തനങ്ങളെപ്പറ്റി അവർക്ക് നന്നായറിയാം. ഭഗവാന്റെ ആധ്യാത്മിക സേവനത്തിലേർപ്പെട്ടിരിക്കുന്ന അവിശുദ്ധരായ ഭക്തന്മാർ നാലു വിധത്തിലുണ്ട്. അവരെല്ലാം താന്താങ്ങളുടെ ലക്ഷ്യത്തിലെത്തിച്ചേരും. ഭഗവത് കാരുണ്യത്താൽ കൃഷ്ണാവബോധം തെളിഞ്ഞുകിട്ടിയാൽ കൃഷ്ണനുമായി അവർക്ക് ആത്മീയ സമ്പർക്കാനുഭൂതിയുണ്ടാവുകയും ചെയ്യും. ദേവാരാധകർക്കാകട്ടെ പരമോന്നതമായ ഭഗവൽ ലോകത്തിലെത്തി അദ്ദേഹത്തെ സമീപിക്കാനാവില്ല. ഗോലോകവൃന്ദാവനമെന്നറിയപ്പെടുന്ന കൃഷ്ണന്റെ വിശിഷ്ടനാമത്തിൽ ബുദ്ധി കുറഞ്ഞ ബ്രഹ്മസാക്ഷാത്കാരം ലഭിച്ചവർക്കുപോലും പ്രവേശനമില്ല. വാസ്തവത്തിൽ കൃഷ്ണാവബോധപൂർവം പ്രവർത്തിക്കുന്നവരേ ബ്രഹ്മൻ എന്നു വിളിക്കപ്പെടാനർഹരായുള്ളൂ. മാമാശ്രിത്യ അവരാണ് ശരിക്കും കൃഷ്ണന്റെ ലോകം പ്രാപിക്കാൻ യത്നിക്കുന്നത്. കൃഷ്ണനെപ്പറ്റി യാതൊരു മിഥ്യാധാരണയുമില്ലാത്തവർ ബ്രഹ്മൻ തന്നെ. ഭഗവദ് വിഗ്രഹം വെച്ചാരാധിക്കുന്നവർക്കും ഭൗതികബന്ധങ്ങളിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി മാത്രം ധ്യാനത്തിലേർപ്പെട്ടിരിക്കുന്നവർക്കും ഭഗവാന്റെ കാരുണ്യത്താൽ അടുത്ത അധ്യായത്തിൽ വിവരിക്കാൻ പോകുന്ന അധിഭൂതാധിബ്രഹ്മോപാധികളെപ്പറ്റി അറിവുണ്ടാകും. ഹരേകൃഷ്ണ.